നമസ്കാരം. കുറച്ചു നാളുകളായി രാജ്യം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഇന്നലെ അവിടെ ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളി തന്നെ സ്വയം ഏറ്റുപറഞ്ഞു, കുറച്ചുപേർ എന്നെ ഭീഷണിപ്പെടുത്തി ഇത്തരത്തിലുള്ള കാര്യം പറയിച്ചതാണ് എന്നത്. അപ്പോൾ ഇതിന്റെ വസ്തുത ജനങ്ങൾക്ക് വ്യക്തമായി അറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ധർമ്മസ്ഥല പോലെയുള്ള പാവപ്പെട്ട നിരവധി പേരുടെ അന്നദാതാവായിട്ടുള്ള ഒരു സ്ഥലത്തെ, ആ ക്ഷേത്രത്തെയും അധികാരികളെയും മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇതിന്റെ പിന്നിൽ കുറച്ചുപേർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് ഇന്നോ ഇന്നലെയോ ഈ രാജ്യത്ത് തുടങ്ങിയ ഒരു വിഷയമല്ല. വർഷങ്ങളായി ശബരിമല ആവട്ടെ, അമൃതാനന്ദമയി മഠത്തിനെ ആവട്ടെ, രാഘവേന്ദ്ര സ്വാമിജികളെ ആവട്ടെ, അത്തരത്തിലുള്ള ഹിന്ദു സ്ഥാപനങ്ങളെ ആകമാനം ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് തകർക്കുവാനുള്ള ചില മാഫിയകളുടെ ഒത്താശയാണ് ഇതിന് പിന്നിൽ എന്ന് വളരെ വ്യക്തമാണ്. ധർമ്മസ്ഥല പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് പച്ചക്കള്ളം ആരോപിച്ച് അവിടെ നിരന്തരമായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പ്രചരിപ്പിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് അതിന്റെ സത്യം മനസ്സിലായി പുറത്തു വന്നിരിക്കുകയാണ്, യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുകയാണ്. എന്തു വന്നു കഴിഞ്ഞാലും ധർമ്മസ്ഥല പോലെയുള്ള ഒരു പ്രദേശത്തിന്റെ, ഒരു നാടിന്റെ തന്നെ അത്താണിയായിട്ടുള്ള ഒരു ധർമ്മസ്ഥലയെ, ക്ഷേത്രത്തെ തകർക്കാൻ ഏതു മാഫിയകൾ വിചാരിച്ചാലും സാധിക്കുകയില്ല. യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കും. ധർമ്മസ്ഥലയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒട്ടനവധി സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് അവർ മൈക്രോ ഫിനാൻസ് വഴി സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. ഒരുപാട് മദ്യപാനത്തിൽ അടിമകളായിട്ടുള്ള അത്തരത്തിലുള്ള കുടുംബത്തിന്റെ കുടുംബനാഥന്മാരെ കൊണ്ടുപോയി മദ്യവർജന ശിബിരങ്ങൾ നടത്തി അവരെ ജീവിതത്തിലേക്ക് വീണ്ടും കൈപ്പിടിച്ചുയർത്തുന്ന ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ധർമ്മസ്ഥലയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഈ മലയാള മാധ്യമങ്ങളൊന്നും കാണാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ധർമ്മസ്ഥലയുടെ ഈ ഒരു വിഷയം ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ മലയാള മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസായി അവർ മൊത്തത്തിൽ പ്രചരിപ്പിച്ചു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ആ വ്യക്തി താൻ പറഞ്ഞത് കള്ളമാണ്, തന്നെ കൊണ്ട് പറയിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഒരു സ്ക്രോളിംഗ് ന്യൂസ് പോലും ആക്കുന്നതിന് വേണ്ടിയിട്ട് മലയാളത്തിലെ ഒരു മാധ്യമങ്ങളും തയ്യാറായില്ല എന്നതാണ് മറ്റൊരു വസ്തുത.